രാജ്യത്ത് എല്ലാ വിമാനത്താവളങ്ങളിലും സുരക്ഷാ പരിശോധന നടത്തുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി രാം മോഹൻ നായിഡു. ശക്തമായ കാറ്റിലും മഴയിലും ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മേൽക്കൂര ഭാഗം തകർന്നു വീണ് ഒരാൾ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവുമാണ് തന്റെ മുഖ്യ പരിഗണനയെന്നും ദേശീയ മാധ്യമത്തോട് അദ്ദേഹം പ്രതികരിച്ചു. ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ ആഭ്യന്തര സർവീസുകൾ നടത്തുന്ന ടെർമിനൽ ഒന്നിൽ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിനാണ് അപകടമുണ്ടായത്. രോഹിണി സ്വദേശിയും ടാക്സി ഡ്രൈവറുമായ രമേശ് കുമാറാണ് മരിച്ചത്. ആറുപേർക്ക് പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഇവിടെ നിന്നുള്ള വിമാനയാത്ര തടസ്സപ്പെട്ടിരുന്നു. ടെർമിനൽ ഒന്നിനു മുന്നിലെ മേൽക്കൂരയുടെ ഭാഗവും താങ്ങി നിർത്തിയിരുന്ന തൂണുമാണ് കാറുകളുടെ മീതെ തകർന്നു വീണത്. കനത്ത മഴയിൽ ടെർമിനൽ ഒന്നിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്ന് കാറുകൾക്ക് മുകളിൽ വീഴുകയായിരുന്നു. സുരക്ഷാ നടപടി എന്ന നിലയിൽ ചെക്ക് ഇൻ കൗണ്ടറുകൾ അടച്ചതായും ഡൽഹി വിമാനത്താവള അധികൃതർ അറിയിച്ചിരുന്നു. കാറുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകളാണ് അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചു കിടക്കുന്നത്. റൂഫ് ഷീറ്റും സ്പോട്ട് ബീമും വാഹനങ്ങൾക്ക് മുകളിലാണ് പതിച്ചത്. ഡൽഹി വിമാനത്താവളത്തിലെ മേൽക്കൂര തകർന്ന സംഭവത്തിൽ താൻ വ്യക്തിപരമായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി പ്രതികരിച്ചത്. ഫസ്റ്റ് റെസ്പോൺസ് ടീം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. കൂടാതെ ടെർമിനൽ ഒന്നിലെ എല്ലാ യാത്രക്കാരെയും സഹായിക്കാൻ എയർലൈനുകളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാ വിമാനത്താവളങ്ങളിലും കർശന പരിശോധനയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.